കണ്ടു കണ്ടു കണ്ടു. അമ്പഴങ്ങ ഇടാൻ പോവാണ്. ഓക്കെ, അപ്പം മസാല ഏറെക്കുറെ ആയിട്ടുണ്ട്. അമ്പഴങ്ങ ആഡ് ചെയ്യാൻ പോവാണ്. ഇതാ അമ്പഴങ്ങ ആഡ് ചെയ്തു.
ഒരു പറ ചോറുണ്ണാം.
ഓക്കെ, നമ്മൾ അച്ചാർ നിറച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ കണ്ടെയ്നറിനകത്ത്.
അമ്മയ്ക്കിങ്ങനെ കൊതി വരുന്നുണ്ടോ?
ഇതുണ്ടോ?
കണ്ടു കണ്ടു കണ്ടു. ഇനിയാണോ?
ഒരു കൊലയും കൂടെ ഇത് പറിക്കല്ലേ?
അതായിട്ടില്ല, അത് കുറച്ചും കൂടി വലുതാവാനുണ്ട്.
ഈ പാകല്ലേ വേണ്ടേ?
ഇതാ ഇവിടെ ഉണ്ട് വലുത്. ഇത് പറിച്ചു.
ഇതാ പിന്നെ മതിയോ?
അതിൽ മതിയാവും. ഒന്നും കൂടി ഉണ്ട്, ഒന്ന് രണ്ടെണ്ണം കൂടി ഉണ്ട്.
ഇനിയുണ്ടോ ഇതിൻ്റെ ഉള്ളിൽ?
ഇവിടെ ദാ ഈ ഭാഗത്ത് കുറേ ഉണ്ട്.
മുഴുവൻ വേണോ? മുഴുവൻ വേണോ?
അതും കൂടി മതിയാവും.
ഇതും കൂടെ പറിക്കല്ലേ എന്നാ
എന്നാൽ അതും കൂടി പറിച്ചോളാം. ഓക്കെ, മതിയാവും.
മതിയല്ലേ?
ഓക്കെ, അപ്പോൾ ഇത് വെച്ചിട്ട് എന്താ പരിപാടി?
ഇതൊന്ന് നല്ലൊരു അച്ചാറുണ്ടാക്കാൻ പോവാ അമ്മ.
അച്ചാർ, അമ്പഴങ്ങേൻ്റെ അച്ചാറല്ലേ?
അച്ചാർ, അമ്പഴങ്ങേൻ്റെ അച്ചാർ അടിപൊളിയാണ്.
ആണല്ലേ?
ആ അമ്മ കഴിഞ്ഞ മാസം ഒരു ഇത് അമ്പഴങ്ങേൻ്റെ അല്ല അച്ചാറുണ്ടാക്കിയില്ലേ?
അത് ഉപ്പിലിട്ടതല്ലേ? ആണോ?
ആ കുറച്ചെടുത്തിട്ട്
ആ ആ ആ, അതുമാതിരി അല്ലേ?
ആ അതുപോലെ ഉണ്ടാക്കാം.
ഓക്കെ, അപ്പോൾ അമ്പഴങ്ങ അച്ചാറാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നോക്കട്ടെ ഗായ്സ്. അപ്പം പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ട് ഷെഫുമാർ റെഡി ആയിട്ടുണ്ട്. ഓക്കെ, അപ്പം ഇന്നെന്താണ് ചെയ്യാൻ പോകുന്നത്?
ഇന്ന് പറഞ്ഞു ഞാൻ പറയാം.
ഇന്ന് അമ്പഴങ്ങേൻ്റെ അച്ചാർ.
അമ്പഴങ്ങേൻ്റെ അച്ചാർ അല്ലേ? അപ്പം ഞങ്ങൾ ഇതാ നേരത്തെ പറിക്കുന്ന വീഡിയോ ഒക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു.
ആ, അമ്പഴങ്ങ അച്ചാർ.
അപ്പം അവർക്ക് മനസ്സിലായിട്ടുണ്ടാവും.
ഇത് അതിലിടുന്നതും കാണാം, 2 ദിവസം കൊണ്ട് തീരുന്നതും കാണാം.
അതെ.
അല്ല, ഇതിനു മുമ്പ് ഞങ്ങൾ ഒരു ദിവസം ഉണ്ടാക്കിയിരുന്നു.
നല്ല ടേസ്റ്റ്.
ഓക്കെ, നമ്മൾ അച്ചാർ ഉണ്ടാക്കിയിട്ടുണ്ടല്ലേ മുന്നേ?
അതെന്താ പ്രശ്നം അത് മൊത്തം ഞാനാ തിന്ന് തീർത്തത്. നിങ്ങളിപ്പോൾ അമ്മയ്ക്ക് കുറച്ച് കുറവേ കിട്ടിയുള്ളൂ. അമ്മ അര സ്പൂൺ എടുക്കുമ്പോൾ ഞാൻ 2 സ്പൂൺ എടുക്കും.
അത് ശരി. ഓക്കെ, അപ്പം എന്താണ് ചെയ്യാൻ പോകുന്നത് നമ്മൾ ആദ്യം?
അപ്പോൾ നമ്മൾ ഇവനെ ആദ്യം നാലായിട്ട് കണ്ടിക്കുന്നുണ്ട്.
ഇതിങ്ങനെ നാല് കഷ്ണം.
നാലായിട്ട് മുറിക്കാൻ പോവാ.
നാലായിട്ട് മുറിച്ചതിന് ശേഷം അതിനെ നമ്മൾ ചെറുതായിട്ട് നല്ലെണ്ണയിലൊന്ന് ചൂടാക്കി വളരെ മാറ്റി വെക്കും.
വഴറ്റിയെടുക്കും.
മാറ്റി വെച്ചതിന് ശേഷമാണ് ബാക്കി പ്രോസസ്സ് നമ്മൾ പറഞ്ഞിട്ടുള്ളൂ.
ഓക്കെ.
ബാക്കി ആ എണ്ണയിലാണ് ഈ സാധനങ്ങളൊക്കെ വഴറ്റിയെടുക്കേണ്ടത്.
ഓക്കെ, നമ്മളിത് അവിടെ ഇഞ്ചി എടുത്ത് വെച്ചിട്ടുണ്ട്, ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്.
വെളുത്തുള്ളി, പച്ചമുളക്, വറ്റൽമുളക്, ഉലുവാപ്പൊടി,
വെളുത്തുള്ളി, പച്ചമുളക്, വറ്റൽമുളക്, ഉലുവപ്പൊടി, കറിവേപ്പില ഇതല്ലേ.
കറിവേപ്പില, അമ്പഴങ്ങ, ഉപ്പ്, അത് നമ്മൾ കണ്ടെയ്നർ.
പിന്നെ ഇതും, പിന്നെ ഇത് നമ്മുടെ സ്പെഷ്യൽ ഇത് ഇട്ട് വെക്കാനുള്ള കണ്ടെയ്നറാണ്.
അമ്പഴങ്ങ,
പിന്നെ അത് എള്ള നല്ലെണ്ണ.
ആ, നല്ലെണ്ണ, ഉപ്പ് അല്ലേ?
ഉപ്പ്, നല്ലെണ്ണ.
ഇതാണ് ഇതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ്. ഇനി ക്വാണ്ടിറ്റി വേണമെങ്കിൽ പറഞ്ഞുതരാം. ഒരു 4 പട്ട നമ്മുടെ കറിവേപ്പിലുണ്ട്, 2 സ്പൂണ് നമ്മുടെ ഉലുവ ചൂടാക്കി വറുത്ത് പൊടിച്ചതാണ്, ഒരു 10 വറ്റൽമുളക്, 7 നമ്മുടെ പച്ചമുളക്, ഒരു 2 കുടം വെളുത്തുള്ളി, വലിയൊരു പീസ് ഇഞ്ചി, വലിയ പീസാണ് കേട്ടോ.
ഓക്കെ, ഉലുവ. ഓക്കെ, വെളുത്തുള്ളി, ഇഞ്ചി അല്ലേ?
അപ്പോൾ ഇതാണ് അതിലേക്ക് വേണ്ടത്.
ഓക്കെ, അപ്പം നമുക്ക് ആദ്യം എങ്ങനെയാണ് ഇതിനെ കട്ട് ചെയ്യാൻ പോകുന്നത്? നാലായിട്ട് മുറിക്കാൻ പോവാ.
ഇത് ഞങ്ങൾക്ക് നാലായിട്ട് കട്ട് ചെയ്യാൻ പോവാ കേട്ടോ.
ഓക്കെ, അപ്പോൾ ഒരു അമ്പഴങ്ങേനെ നമ്മൾ നാലായിട്ട് മുറിക്കുക അല്ലേ? ഇതാ ഇങ്ങനെ. അപ്പോൾ ഇത് മുറിച്ച് കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം ഇതിൻ്റെ ബാക്കി പരിപാടികൾ എങ്ങനെയാണെന്ന്. നമ്മൾ ചൂടാക്കാൻ വേണ്ടി ഉരുളിയൊക്കെ വെച്ചിട്ടുണ്ട് അവിടെ, കാണിച്ചു തരാം. ഓക്കെ, നമ്മുടെ അമ്പഴങ്ങ ഏറെക്കുറെ കട്ട് ചെയ്ത് തീരാനായിട്ടുണ്ട്. ഇതാ. അപ്പം ഇതെന്താ?
അപ്പോൾ ഉണ്ണി ഒരു 3 ഐറ്റംസ് കൂടി ഇതിൽ വരുന്നുണ്ട്.
ഓക്കെ, മഞ്ഞൾപ്പൊടി.
അതായത് 2 സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു 4 സ്പൂണ് മുളക് പൊടി, കാശ്മീരിയാണ്, പിന്നെ കായത്തിൻ്റെ പൊടി, കായം പൗഡർ.
ഓക്കെ, കളറിനല്ലേ കായം. കഴിഞ്ഞോ അമ്മ?
കഴിഞ്ഞു.
ഓക്കെ, അപ്പം ഞാനിതൊന്നൊരു മൂന്നാലെണ്ണം തിന്നിട്ടുണ്ട് ഇപ്പം. ഓക്കെ, ഇനി എന്താ പരിപാടി?
ഇനി ഇവനെ നല്ലെണ്ണയിൽ ഒന്ന് വഴറ്റിയെടുക്കണം, ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുക്കണം.
നല്ലോണം ചൂടാക്കാൻ പോവാ അല്ലേ? ഓക്കെ,
സ്റ്റവ് കത്തിക്കട്ടെ,
കത്തിക്കാൻ പോവാ.
ആ
ഓക്കെ, ഇതാ എണ്ണ അങ്ങോട്ട് എടുത്തോളൂ.
കേട്ടോ,
ഓക്കെ, നമ്മൾ സ്റ്റൗവ് ഓണാക്കിയിട്ടുണ്ട്.
ഒന്ന് ചൂടാക്കി.
ചൂടാവട്ടെ.
ഓക്കെ, ഇതാ ഒന്ന് ചൂടാവട്ടെ. എന്നിട്ട് നമ്മൾ എന്തെണ്ണയത്?
നല്ലെണ്ണ, നല്ലെണ്ണ വെച്ചാൽ
നല്ലെണ്ണ അല്ലേ?
നല്ലെണ്ണ
എള്ളെണ്ണ, നല്ലെണ്ണ രണ്ടും ഒന്ന് തന്നെ.
എള്ളെണ്ണ, രണ്ട് പേര് പല
ഓക്കെ,
ഇത് ചെറുതായിട്ടൊന്ന് വാട്ടിയെടുക്കണം ഈ
സ്ഥലങ്ങളിൽ പറയും.
വേണല്ലേ?
എണ്ണയിൽ.
ഈ എണ്ണയിൽ ഒരു 100 ml നമ്മൾ നല്ലെണ്ണ ഒഴിക്കുന്നു.
ഈ എണ്ണയിലിട്ട്
അതിൽ നമ്മൾ ഇവനെ ജസ്റ്റ് ഒന്ന് വാട്ടിയിട്ട് മാറ്റി വെക്കുന്നു.
ഓക്കെ
മാറ്റി വെച്ചിട്ടാണ് ബാക്കി പ്രോസസ്സ്.
ആ എണ്ണയിലാണ്
ഓക്കെ, നടക്കട്ടെ, ചൂടാവട്ടെ. എന്നിട്ട് ഞാൻ ബാക്കി കാണിച്ചു തരാം. ഓക്കെ, നമ്മുടെ ഉരുളി ചൂടായിട്ടുണ്ട്. നമ്മൾ എള്ളെണ്ണ ഒഴിക്കുകയാണ്. ഇതാ ഒരു 100 ml എള്ളെണ്ണ ഒഴിച്ചിട്ടുണ്ട്.
അങ്ങോട്ട്
ഓക്കെ, അപ്പം ഇനി ഇത് നമ്മൾ അമ്പഴങ്ങ ഇടാൻ പോവാ അല്ലേ?
ഒന്ന് ചൂട്, എണ്ണ ചൂടായി കഴിഞ്ഞാൽ എണ്ണ അതിലേക്ക് ഇട്ടിട്ട് ഒന്ന് വഴറ്റിയിട്ട് അവനെ മാറ്റി വെക്കും.
ഓക്കെ, അപ്പോൾ ഒന്നും കൂടി ചൂടാവാനുണ്ട്, ഞാൻ കാണിച്ചു തരാം.
ജസ്റ്റ് ഒന്ന് ചൂടാക്കും. എണ്ണ
അമ്പഴങ്ങ ഇടാൻ പോവാണ്.
ഇനി ഇതൊന്ന് വഴറ്റിയെടുക്കും അല്ലേ?
വഴറ്റിയെടുക്കും.
ഓ,
ചെറുതായിട്ടൊന്ന് ആവണാൽ മതി.
വഴണ്ട് വന്നാൽ മതി അല്ലേ? അപ്പോൾ അത് എത്ര വഴണ്ട് വരണമെന്ന് എനിക്ക് വലിയ പിടിയില്ല, ഞാൻ കാണിച്ചു തരാം ഇതായി കഴിഞ്ഞിട്ട്. അമ്പഴങ്ങ വഴണ്ടു എന്നാണ് പറയുന്നത്. അധികം നേരം ഒന്നും എടുത്തിട്ടില്ല, ഒരു 2-3 മിനിറ്റേ ആയിട്ടുള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ അതിനെ മാറ്റാനുള്ള പരിപാടിയാണ് ഇതാ.
എണ്ണ നന്നായി പോകണം.
അപ്പോൾ ഈ വെളിച്ചെണ്ണയിലേക്ക് നമ്മളിനി ബാക്കി മസാലകൾ ആഡ് ചെയ്യും.
വെളിച്ചെണ്ണ
വെളിച്ചെണ്ണ.
സോറി, എള്ളെണ്ണ.
എള്ളെണ്ണ.
ആ,
ഈ എണ്ണയിലേക്കാണ് നമ്മൾ
നമ്മുടെ മസാലകളൊക്കെ ആഡ് ചെയ്യുക അല്ലേ? ഓക്കെ,
കിട്ടി.
എല്ലാം കഴിഞ്ഞു അല്ലേ? ഓക്കെ, അപ്പോൾ ഇനി നമ്മൾ അടുത്ത പ്രോസസ്സ് എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം.
ഈ വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ കറിവേപ്പില, പച്ചമുളക് ഇടണം കേട്ടോ.
ഓക്കെ, ഈ 4 സാധനങ്ങൾ ഇട്ടിട്ട് വഴറ്റാൻ പോവാ അല്ലേ?
വഴറ്റിയെടുക്കുക.
അതേപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാവും.
ഓക്കെ, നടക്കട്ടെ. വെളുത്തുള്ളി ആഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പം തന്നെ ഇഞ്ചി ആഡ് ചെയ്യോ?
ഓ,
ഇഞ്ചി ഇടാം,
ഓക്കെ,
ഫസ്റ്റ് വെളുത്തുള്ളി ഇടുക. അത് കഴിഞ്ഞ് ഇഞ്ചി, ഒരു ഇഞ്ചി വലുപ്പത്തിൽ അത് നൈസായിട്ട് മുറിച്ച് മാറ്റി വെച്ച
ഇഞ്ചി ഇട്ടു.
പച്ചമുളക് കൂടെ കേട്ടോ.
ഓക്കെ, പച്ചമുളക് അതാ.
പച്ചമുളക് ഇട്ടോളൂ. നമ്മളൊരു 7 പച്ചമുളക് അച്ഛൻ മാറ്റി വെച്ചിട്ട്.
കറിവേപ്പില ഇടണ്ടേ.
ആ ഗൈസ്, നമ്മുടെ പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പില എല്ലാം വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി എന്താ ചെയ്യാൻ പോകുന്നത്?
ഇനി മഞ്ഞൾപ്പൊടി,
മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യാൻ പോവാം. ഓക്കെ
വറ്റൽമുളക് ഇടണം ആദ്യം.
ആ വറ്റൽമുളക് കൂടി കേട്ടോ.
ഓക്കെ, വറ്റൽമുളക് ഉണ്ട് അല്ലേ?
വറ്റൽമുളക് ഒന്ന് ഡബിൾ രണ്ട് കൂടിയിട്ട് കേട്ടോ.
ഓക്കെ, അത് കഴിഞ്ഞിട്ട് നമ്മൾ വറ്റൽമുളക് ആഡ് ചെയ്യുന്നുണ്ടേ. മഞ്ഞൾപ്പൊടി ഇതാ പോകുന്നു. ഓക്കെ, നെക്സ്റ്റ്
ഇതാ മുളക് പൊടി,
മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണ്. എരിവ് കൂടുതൽ വേണമെന്നുള്ളവർക്ക് സാധാ മുളക് പൊടി ആഡ് ചെയ്യാം. ഓക്കെ, അടുത്തത് ഉലുവപ്പൊടി.
ഉലുവാപ്പൊടി,
ഉലുവ.
ഉപ്പ് പാകത്തിന്.
ഉപ്പിടണം.
ഉപ്പിടാൻ പോവുകയാണ്.
സ്പൂൺ എടുക്കും.
ഇതാ.
പാകത്തിന്.
പാകത്തിന്.
ഉപ്പുമായി. ഇനി എന്താ?
ഇനി കായപ്പൊടി.
ഇനി കായപ്പൊടി.
കായം.
കായപ്പൊടി സുർക്കയും ബസ്.
ഓക്കെ.
സുർക്ക ഓഫാക്കിയിട്ടേ ഒഴിക്കുള്ളൂ.
ആ, സുർക്ക ഓഫാക്കി
ഓ, ഇത് വിനാഗിരി നമ്മൾ നേരത്തെ കാണിക്കാൻ വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഇനി വിനാഗിരിയും കൂടി ആഡ് ചെയ്യാനുണ്ട്. ഓക്കെ, കായം
നന്നായിട്ടുണ്ട്.
ആഡ് ചെയ്യാൻ പോവാണ്.
നന്നായിട്ട്.
ഓക്കെ, കായം ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് മൂത്ത് വരട്ടെ, എന്നിട്ട് ഇതിൻ്റെ ബാക്കി പരിപാടികൾ കാണിച്ചു തരാം. ഓക്കെ, അപ്പം മസാല ഏറെക്കുറെ ആയിട്ടുണ്ട്. അമ്പഴങ്ങ ആഡ് ചെയ്യാൻ പോവാണ്. ഇതാ അമ്പഴങ്ങ ആഡ് ചെയ്തു. ഓക്കെ,
സുർക്ക ഒഴിക്കാനായില്ല.
ഓക്കെ, നമ്മൾ ലാസ്റ്റ് പ്രോസസ്സിലേക്ക് കടക്കുകയാണ്.
വിനാഗിരി.
വിനാഗിരി ആഡ് ചെയ്യുന്നുണ്ട്. സുർക്ക ഒരു 100 ml മതിയാവും അല്ലേ?
ഒരു പറ ചോറുണ്ണ.
ഓക്കെ, നമ്മുടെ അമ്പഴങ്ങയുടെ അച്ചാർ ആയിട്ടുണ്ട്. ഇതൊന്ന് ചൂടാറാനുണ്ടല്ലേ ഇനി?
ആ, ചൂടാറിയിട്ട്
ചൂടാറിയതാണ്, ചെറുതായിട്ട് ചൂടാറിയതാണ്. അതിലേക്കാണ് വിനാഗിരി ഒഴിച്ചതാണ്.
നമ്മളെപ്പോഴാ അത് കണ്ടെയ്നറിലോട്ട് മാറ്റുക?
ഇത് കുറേ നേരം കഴിയുമോ?
അത് കുറച്ച് കഴിഞ്ഞാൽ, കുറച്ചും കൂടെ കഴിഞ്ഞാലേ
അതെ, കഴിയുമല്ലേ?
കണ്ടെയ്നറിലേക്ക് മാറ്റാല്ലേ?
മാറ്റാം.
ഓക്കെ, നോക്കട്ടെ, ടേസ്റ്റ് നോക്കട്ടെ. കൊള്ളാം.
ആ,
കൊള്ളാം. അപ്പം ഇനി ഇത് നമ്മൾ കണ്ടെയ്നറിലേക്ക് ആക്കാൻ പോവാണല്ലേ
സൂപ്പർ,
ഇനി കണ്ടോ,
ഗൈസ്? അപ്പം നമ്മൾ ലാസ്റ്റ് നമ്മുടെ അച്ചാറ് തണുത്തിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടെയ്നറിലേക്ക് ആക്കാൻ പോവാണ്. ഇതാ സെറ്റപ്പ് ആയില്ലേ?
അടിപൊളി.
ഓക്കെ ഓക്കെ, നമ്മൾ അച്ചാർ നിറച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ കണ്ടെയ്നറിനകത്ത്.
അമ്മയ്ക്കിങ്ങനെ കൊതി വരുന്നുണ്ടോ?
ചെറിയൊരുണ്ട്.
ഓക്കെ, അപ്പോൾ ഇത് നിറച്ച് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. ഇത് ഇതിനകത്തേക്കുള്ളതേ ഉള്ളൂ കേട്ടോ, തികയും.
അതെ, ഓക്കെ.
നോക്കാം.
ഒന്ന് ഇളക്കി കൊടുത്താൽ മതി.
ഇങ്ങനെ ഇളക്കുമ്പോൾ തന്നെ തന്നെ ഇളകുന്നുണ്ട്.
ഇത് നിറച്ച് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം.
കറക്റ്റാട്ടോ നീ പറഞ്ഞ മാതിരി.
മധുരമുണ്ട്.
നമ്മളെ അമ്പഴങ്ങയുടെ അച്ചാർ റെഡി ആയിട്ടുണ്ട്. നമ്മൾ നമ്മുടെ ഭരണിക്കകത്തേക്ക് ആക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ചെയ്തു നോക്കുക. വീട്ടിൽ അമ്പഴങ്ങയൊക്കെ ഉള്ളവർ കടയിൽ നിന്ന് വാങ്ങാനും കിട്ടും അല്ലേ?
കിട്ടും കിട്ടും, നമ്മുടെ ഈ സൂപ്പർ മാർക്കറ്റിലൊക്കെ വാങ്ങാൻ കിട്ടും.
ഓക്കെ, ഓക്കെ, അപ്പോൾ ഇത് ഞങ്ങൾ ഇവിടെ തന്നെ പറിച്ചതുകൊണ്ട് ഞങ്ങൾക്ക് കടയിലൊന്നും പോകേണ്ടി വന്നില്ല. ഓക്കെ, അപ്പോൾ ചെയ്ത് നോക്കാൻ പറഞ്ഞോളൂ എല്ലാവരും.
ഓക്കെ,
ഓക്കെ, അപ്പോൾ ഒരു ബൈ പറഞ്ഞോളൂ.
Bye.
Bye bye. Okay, bye bye guys.